നാക്ക് വെളിയിലിട്ട് ആ ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു ഇതാണ് ഇവരുടെ സ്ഥായിയായിട്ടുള്ള സാധനം. നാക്കൊക്കെ വെളിയിലിട്ട് പേടിയാവുകയാണ്. കണ്ടോ?
ഭവാനി എന്ന പരമേശ്വരി.
ആ ഭവാനി അംഗസ്വരേശ്വരിയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോഴത്തെ അമ്മയുടെ മുഖം എല്ലാം മാറും, രൗദ്രമാണ്. ഭവാനി അമ്മ പരമേശ്വരിയാണിത്, ഫിഗറാണ്. ഏയ് അമ്മ, അമ്മ ഏനക്കാളി കേട്ടോ.
ഓഹാ.
കുറച്ച് ദിവസത്തേക്ക് മാലയൊക്കെ ഇട്ടുകൊണ്ട് വലിയ അടിയൊന്നുമില്ല, അതുകൊണ്ട് റെസ്റ്റ് എടുത്തേക്കുവാണ്. അതുകൊണ്ട് കുപ്പിയൊക്കെ ഒരുപാട് അവിടെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ദൈവങ്ങൾ നല്ല തണ്ണിയാണെന്നുള്ളതിൽ വേറെ സംശയമൊന്നുമില്ല. അപ്പൊ നമ്മള് ഈ അമ്മയെ കൊണ്ട് നേരെ പോകുന്ന അഴകിയ അമ്മയുടെ അടുത്തേക്കാണ്. അമ്മയുടെ ദേഹത്തൊരു ബാധയുണ്ട് അല്ലേ അമ്മ?
ம் ஆமாம், தூக்கம் அது.
ഏഹ് രാത്രി ഉറങ്ങാനൊന്നും പറ്റുന്നില്ല, തൂക്കമില്ലേ, നടക്ക്. അപ്പൊ എന്തോ വലിയൊരു ബാധയുണ്ട്, അത് മാറ്റാൻ വേണ്ടി അഴകിയ അമ്മ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നം മാറുമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഈ പാവത്തെയും ഇങ്ങനെ കൈക്ക് പിടിച്ചുകൊണ്ട് പോവുക കേട്ടോ. പാവത്തിൽ നടപ്പുണ്ടല്ലോ, തീരെ വയ്യ കേട്ടോ. രാത്രിയിലൊക്കെ ഇങ്ങനെ പേ പിടിച്ച പോലെ നടക്കുകയാണ്, ഒരു അന്തവും കുന്തവും പോലെ നടപ്പാണ്. അപ്പൊ നമ്മൾ അഴകിയ അമ്മയുടെ വീടിന്റെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞ് ഈ ചെറിയ വീടാണെങ്കിലും അകത്തിരിക്കുന്ന വലിയ സംഭവമാണ് കേട്ടോ. ഇനി ഞാൻ പാവം അമ്മയും കൊണ്ട് അങ്ങോട്ട് തള്ളി കയറ്റുകയാണ്. ഇതിന് ഉറക്കവുമില്ല ഊണുമില്ല, അങ്ങനെ അങ്ങ് ജീവിക്കും കേട്ടോ. അമ്മ, അഴകിയമ്മ, അമ്മ, ഇതാണ് നമ്മുടെ അഴകിയ അമ്മ.
ഉം. ഉം.
ആ അമ്മ സൗഖ്യം താനേ?
சௌக்கியமாப்பா, நல்லா தெரியா.
അമ്മ അമ്മ എന്നെ എന്നെ എന്നോട് പാട്ടിക്ക് ഒരു ബാധ ഇருக்கு.
ம்.
ഏ അപ്പൊ കണ്ടോ, ഇതാണ് സംഭവം.
ம்.
ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അഴകിയ അമ്മ ഇതാണ്, കണ്ടില്ലേ? കാവിയൊക്കെ ഉടുത്ത് നല്ല സുസ്മേര വദനയായിട്ടിരിക്കുവാണ്. അപ്പൊ അമ്മ ഇനി എന്ത് കാര്യം പറഞ്ഞാലും ഇവിടെ സംഭവിക്കും.
ம்.
അമ്മ ഇരിക്കമ്മ, ഇരിക്കമ്മ, ഇവിടെ ഉட்காருங்க, ഉட்காருங்கോ.
ம்.
ഇത് എന്നോട് പാട്ടി രാത്രിയിൽ നിന്ന് ഉറക്ക തൂക്കമില്ലേ, ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുവാ.
ம். ம். ம்.
മലയാളം തെരിയുവോ?
ம்.
ഏ അമ്മയ്ക്ക് ഒന്നും ഇപ്പൊ വേറെ എന്തോ ധ്യാനത്തിൽ ഇരിക്കുവാണ്. അപ്പൊ ചുറ്റും നടക്കുന്ന കാര്യം ഒന്നും അറിയത്തില്ല, ഇങ്ങനെ ഇരിക്കുവാണ്.
ம்.
അപ്പം എന്നോട് പാട്ടിക്ക് രാത്രിയിൽ തൂക്കമില്ലേ, എന്നാത് ആവി ഉടമ്പുക്കൾ ഇருக்கு. അമ്മ അമ്മ മിണ്ടുന്നില്ലല്ലോ.
ம்.
അമ്മ ധ്യാനത്തിലാണ്, നമുക്കിപ്പോ ശല്യപ്പെടുത്തണം.
മച്ച് നാനറിയോ ആടെ പെൺകുട്ടിക്ക്
ആ എന്താ അമ്മ? ആ
ഒരു അമാനിസോ കെട്ട കാത്താകോ ഉണ്ടായിരപ്പ.
ആ ഉം അപ്പടിയാ?
ശരിയാ, ഞാൻ നോക്കോ നോക്കോ.
ആ അമ്മ ആ നോക്കുവോ, റെഡിയാക്കുവോ? അപ്പം നമ്മുടെ അഴകിയ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു അപ്പീലും ഇല്ല.
ഉം.
ഇവിടെ ഭയങ്കര സംഭവമാണ് നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാല് ഈ ശണ്ട, ഭാര്യയും ഭർത്താവും ഹസ്ബൻഡ് വൈഫും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാല് ഇവിടെ ശരിയാക്കും അല്ലേ അമ്മ?
ഉം.
ഹസ്ബൻഡ് വൈഫ് ശണ്ട ആയിക്കഴിഞ്ഞാൽ ശരിയാക്കും.
ഉം.
ഏ ആ ഓ അമ്മയുടെ ഉടുമ്പുക്കുള്ള എന്ത് ദൈവം ഇருக்கு?
ഞാൻ പറഞ്ഞോ.
ഏത് ദൈവം?
பவானி என்ற பரமேஸ்வரி.
ആ, ഭവാനി അംഗസ്വരേശ്വരിയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോഴത്തെ അമ്മയുടെ മുഖം എല്ലാം മാറും, രൗദ്രമാണ്. ഭവാനി അമ്മ പരമേശ്വരിയാണിത്. അഴകിയ അമ്മ അല്ല ഇത്, പവേ ഭവാനി പരമേശ്വരി തെരിയുമാ അമ്മ. അമ്മയ്ക്ക് ഇത് ഇതെന്താ അമ്മ? ഇത് കേട്ടോ, ഇത് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഓരോ ഭക്തർ കൊടുത്തേക്കുന്ന സാധനമാണ് ഇത്. ലിക്കർ താനെ, ലിക്കർ. ഇതെന്താ അമ്മ?
அது வைக்கணும்.
ഏ കുടിക്കാനുള്ളത് അല്ലേ?
തൊട തൊട്ടൂടാ.
അയ്യോ, ഇത് കണ്ടോ? അപ്പൊ ഇതൊക്കെ അമ്മയ്ക്ക് ഓരോ ഭക്തർ കൊടുത്തേക്കുന്ന സാധനമാണ്. ഇതൊക്കെയാണ് അമ്മയുടെ ഇഷ്ട വഴിപാടെന്ന് പറയുന്നത്. എന്റെ പാട്ടിക്കുള്ളിൽ എന്തോ എന്തോ ആവികൾക്ക് അമ്മ തുള്ളാതെ കാര്യം പറ അമ്മ.
கெட்ட அமானுஷம் புரியுதா?
ആ ആ ഏവല ഇരിക്കുന്നത്.
ஒரு ஏவல் இருக்குது. ம்.
ഓ, അടുത്ത് കൊള്ളാം. ഇനിയാണ് കളി മാറുന്നത് കേട്ടോ. തലയും മുടി പിടിച്ച്. ഓ, ഇതാണ് ഭയങ്കര ടെററാണ് അമ്മ. അമ്മ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഏത് ഓ പോയിക്കോ, പോ പോല്ലേ,
போ போய்க்கோ, ஏய் போய்க்கோடா.
പോവാനാ പറയുന്നത്. പോയി കേട്ടോ. അമ്മയുടെ വെപ്രാളം പ്രവേശമൊക്കെ മാറിയെന്ന് തോന്നുന്നു, ഇപ്പൊ പോയെന്ന് തോന്നുന്നു.
ஓ கடினமானது.
അപ്പൊ നമ്മൾ നേരത്തെ ഈ സാധനത്തിനടുത്ത്, ഈ ദൈവത്തിനടുത്ത് പറഞ്ഞിട്ട് നടക്കുന്നില്ല കേട്ടോ. അപ്പൊ അത്രയും വലിയ സാധനമാണ് അമ്മയുടെ ഉൾക്കൊള്ളിൽ കരുതി.
என்ன சொல்கிறேன் மாமா?
ഇനി മയാനകാളി, മയാനകാളി എന്ന് പറഞ്ഞാല് ശ്മശാനത്തിലെ അറിയാലോ കിടക്കുന്ന ശവങ്ങളുടെ ദൈവമുണ്ടല്ലോ, ശ്മശാനകാളി, മയാനകാളി, അതാണ് അങ്ങനെ പറയുന്നത്.
குட்டி போட்டு சொல்லுமா.
മയാനകാളി അടുത്താണ് ഇപ്പൊ അടുത്ത് ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് മയാനകാളി. മയാനകാളി കുറച്ച് ഭയങ്കര ടെററാ കേട്ടോ. ആറക്കം വെട്ടും ചീറ്റും തൊഴിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അമ്മാതിരി സാധനമാണ് മയാനകാളി. മയാനകാളി ഇതെന്നാ, ഇതൊക്കെ എന്നാ, ഇതൊക്കെ എന്തൊക്കെയോ സാധനങ്ങളാണ് ഇരിക്കുന്നത്.
ம்.
അപ്പം അമ്മ നേരെ കൊണ്ടുവന്നിരിക്കുവാണ്.
ம்.
ഇത് തുളക്കൂടാ തുളക്കൂടാ
അത് തുട തുടരുത്, അത് ഭയങ്കര സാധനമാണ്.
ம். ம்.
പൊട്ടിത്തെറിക്കുന്ന പറയുന്നത് ക്യാമറ.
யார் நீ?
അമ്മ യാരെന്ന് സൊല്ല
யார் நீ சொல்லு.
സൊല്ലമ്മ, ആരമ്മ?
எங்க இருந்து வந்த? எப்படி இவ்வளவு புச்ச சொல்லு.
അമ്മ എങ്ങനെ സൊല്ലമ്മ?
அப்ப இறங்கு அந்த பானைக்குள்ள இறங்கு, இறங்கு,
ആ അപ്പൊ ദേഹത്ത് അപ്പൊ ദേഹത്തുള്ള സാധനം ഇറങ്ങാനാ പറഞ്ഞു ഉണ്ടോ?
இறங்கு. நீயா இறங்கு பானைக்குள்ள, நீயா இறங்கு, இறங்கு,
ആ മുടി, മുടിയിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഇറങ്ങാനാ പറഞ്ഞത്. മുടി എന്ത് ചെയ്യും?
இறங்கு, இறங்கு, நீயா இறங்கு.
ചുറ്റി കെട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഇറങ്ങമ്മ,
போ, உள்ள போ.
ഉള്ള പോനാ പറയുന്നത്. അമ്മ ഉള്ള പോ, ആത്മാ ഉള്ള പോ, ആവി ഉള്ള പോ. മുടിയിലാണ് കാര്യം ഇരിക്കുന്നത്. ഈ മുടിയിലാണ് ദൈവം ഇത് ആവി ഇരിക്കുന്നത്.
தொடக்கூடாது,
തുടക്കൂടാ. Okay okay sorry.
இது விளையாட்டு அல்ல.
ആ
போகிறேன் போகிறேன் போகிறேன்
പോടാ, പോരേന്നാ പറഞ്ഞത്. ആ പോറമ്മ,
போ,
போகிறேன் போகிறேன் இறங்குறேன்.
இறங்கு.
വീഴമ്മ.
അമ്മാ അതാ വീണ്. അപ്പടി ആ സാധനം ഇതാണ് സംഭവം, മനസ്സിലായില്ലേ?
ம் சக்தி
ഇതെല്ലാം സത്ത് സത്ത് പോയിച്ച്. അപ്പൊ ആവി ഇറങ്ങ് പോയിച്ച്. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് കുറച്ചു മുമ്പ് നല്ല തുള്ളി കളിച്ച് വന്നത് അമ്മ അവിടെ പഴം പോലെ ചത്ത് കിടക്കുന്നത്. ഇത്രേ ഉള്ളു മനുഷ്യന്റെ കാര്യേ. നമ്മളൊക്കെ എന്തുകൊണ്ട് അഹങ്കരിക്കുന്നത് ഒരു പിടിയില്ല. ഈ താപ്പോ മേപ്പോട്ട് വന്ന് ശ്വാസം താഴോട്ട് വന്നാലായി വന്നില്ലേ തീർന്നു, എല്ലാം പോയിച്ച് പിടിച്ചേ, എല്ലാം ആവി പോയിച്ച്. ഏ
சோ ஏத்துக்கோ,
ഓഹോ തീർന്നു, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെയുള്ളവർ അമ്മമാരിപ്പോ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്.
கையெடுத்து கும்பிட்டு போ.
മയാനെ വേളി കുമ്പിട്ട് പോകാനാ പറയുന്നത്. അമ്മ ഇപ്പൊ എപ്പടി പോയാ? ഏ ഉടുമ്പക്കുള്ള ഇപ്പൊ എല്ലാം ആവി പോയാ?
ஆ சுகம் சுகமாக இருக்குது.
സൗഖ്യം തന്നെ, സുഖം തന്നെ, സുഖമായിരിക്കുന്നു.
ம்
ഏ അമ്മ പാട്ടിയുടെ ദേഹത്തുള്ള ആവി പോയി, സുഖം തന്നെ.
ம் என்னுடைய மண்ணில் வந்திருக்கிறாள பரிபூரண ஆகாம எப்படி இதை அறந்துக்கோ.
അപ്പൊ എപ്പടി മാറ്റിയത്? ആ ആ ഉം
எல்லா மூலிக்கும் நான் தெய்வமா நிற்பேன். என்ன நான் உத்தரவு வாங்கிட்டேன்.
ഉം ഉം
പോയി.
ബാഗ പോയി.
ഇപ്പൊ പഴയ നോർമൽ സ്റ്റൈൽ.
അപ്പൊ നോർമലായി. ഇപ്പൊ അമ്മയുടെ അഴകിയ അമ്മ നോർമലായിട്ട് വരികയാണ്. അമ്മ അയ്യോ പേടിച്ചു പോയല്ലോ ദൈവമേ, ഞാനങ്ങ് പേടിച്ച് ഭയന്ന് പോയിട്ടാ. ഒരൊറ്റ ഞെട്ടല്, ഒരു വിറയില്. ഇപ്പൊ ഇപ്പൊ നോർമൽ അഴകിയമ്മയായി. ഏഹ് ഇപ്പൊ നോർമലായി അല്ലേ?
ம்
ഏഹ് ഇപ്പൊ ദൈവ ശരീരം വിട്ടു പോയി. ഇതൊരു ഇതാക്കണേ, ദൈവ ശരീരത്തേക്ക് വരുമ്പോൾ തുള്ളക്കം ഒരു ബഹളമൊക്കെയാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നോർമലായിരിക്കും. ഇപ്പൊ ആട്ടവും ഇല്ല, കൂത്തും ഇല്ല, പാട്ടും ഇല്ല, ഒന്നുമില്ല. ഇത് ഇങ്ങനെ ഇരിക്കുവാണ്. അഴകിയമ്മ, ഞാൻ അമ്മയെ തൊടട്ടെ. അമ്മ അയ്യോ ഇത് വിറപ്പിക്കുമല്ലോ പിടിച്ചിട്ട്.
இறங்குது இறங்குது.
ഏ എന്താമ്മ പോയി പോയിച്ച്, ദൈവം പോയച്ച്. അഴകിയമ്മ നല്ല മുടിയൊക്കെ ആണല്ലോ അമ്മയുടെ. അമ്മ സൂപ്പർ കൂന്തൽദാൻ. അമ്മ ഇങ്ങോട്ട് നോക്കമ്മ,
അല്ല, നോർമലായില്ല, ഇല്ല, വന്നില്ല.
നോർമലായില്ലേ?
പോയി പോയി ചോദിച്ചു ചോദിച്ചു.
അയ്യ, ഇതാണ് നമ്മുടെ അഴകിയമ്മ. ഇതെന്നമ്മ ഇത് നമ്മുടെ തീരുന്നില്ല കേട്ടോ. ഇനി
ம்
ഇനി വേറെ പരിപാടി ഉണ്ട്. അമ്മയെ കൊല്ലല്ലേ, കൊല്ലാതെ തരാൻ പറ്റുമോ എൻ്റെ അമ്മയെ? അറിയാൻ വേണ്ടി ചോദിക്കുക, എനിക്ക് എൻ്റെ അമ്മയെ കൊല്ലാതെ തരാൻ പറ്റുമോ? എല്ലാം മാറി. ഏ എല്ലാമേയും പിടിച്ചു പോച്ചു അമ്മ.
ம்
ഇപ്പൊ എപ്പടി ഇങ്ങ് തോന്നി, ഇപ്പൊ എപ്പടി എല്ലാം ഉറപ്പായി നോക്കിയാണോ?
ஆ சுமாராக இருக்குது இப்போ.
ഇതാണ് അഴകിയമ്മ. ഏ ആ ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇതിനകത്തുണ്ട് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി സുരുട്ടുണ്ട്. ഇപ്പൊ എല്ലാ ഇതൊക്കെ വലിച്ചുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഓരോ പ്രഖ്യാപനം നടത്തുന്നത്. അടുത്ത അടുത്ത പ്രാവശ്യം ഭൂമിയിലൊക്കെ ഉണ്ടാവും, മന്ത്രിമാര് മാറും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രവചനങ്ങളൊക്കെ അമ്മ നടത്താറുണ്ട്. അമ്മ ഇത് ഇതാർക്കുള്ള മുനീശ്വരൻ തന്നെ
அது முனீஸ்வரனுக்கும் வைக்கலாம், இந்த அம்மாவுக்கும் வைக்கலாம்.
അമ്മയ്ക്കും വെക്കല. അമ്മ വ- അപ്പൊ വലിക്കുവോ?
அம்மா வந்து காட்டேரி மாதா.
കാട്ടേരി മാത. അമ്മ ഇത് വലിക്കുവോ ഇപ്പൊ?
ம் இப்போ வந்து அம்மா வந்து பிடிப்பாங்க.
ആ ഓ, മാല പോട്ടിട്ട് ചെയ്തില്ല.
நான் மாலை போட்டுன்னு இருக்கிறேன்.
അമ്മ മാല പോട്ട് കൊണ്ട് വലിയില്ല, കുടിയില്ലെന്നാ പറയുന്നത്.
செய்யக்கூடாது.
കുറച്ച് നാളത്തെ റെസ്റ്റാണ്, അല്ലെങ്കിൽ നല്ല തണ്ണിയാണ് അമ്മ എന്നാ പറയുന്നത്. അപ്പൊ ഇത് വലിക്കൊന്നും ഇല്ല ഇപ്പൊ.
அம்மைக்கும் வைப்பா, அப்பாவுக்கும் வைப்பாங்க.
ആ
இவங்க காட்டேரி அம்மா, அவங்க வந்து பால் முனீஸ்வரர்.
ആ പാൽമാനീശ്വരൻ.
அதால வந்து இது வைக்கிறது அவங்களுக்கு.
ആ അപ്പൊ നല്ല, അപ്പൊ കുറച്ച് ദിവസത്തേക്ക് മാലയൊക്കെ ഇട്ടുകൊണ്ട് വലിയ അടിയൊന്നുമില്ല, അതുകൊണ്ട് റെസ്റ്റ് എടുത്തേക്കുവാണ്. അതുകൊണ്ട് കുപ്പിയൊക്കെ ഒരുപാട് അവിടെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ദൈവങ്ങൾ നല്ല തണ്ണിയാണെന്നുള്ളതിൽ വേറെ സംശയമൊന്നുമില്ല. അപ്പൊ ഞാൻ അമ്മയെ ഒരിക്കൽ കൂടി വിളിക്കുവാണ്, എനിക്ക് അരുൾ കേൾക്കണം. അതിനുവേണ്ടി അമ്മ
உனக்கு எந்த அம்மை ரொம்ப பிடிக்கும்?
എനിക്ക് മയാനകാളി, മയാനകാളിയാ.
மயான காளி வருவோம்.
അപ്പൊ മയാനകാളി എന്ന് പറഞ്ഞാൽ അറിയാലോ, ശ്മശാനത്തിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകത ദൈവമാണ്. അതാണ് നമ്മുടെ ഉടമ്പുക്കുള്ളിൽ വരുന്നത് മയാനകാളി. അപ്പൊ നമ്മൾ പേടിക്കാൻ തയ്യാറായിരുന്നു. എന്ത് സംഭവിക്കും ആ നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാണ്. നമ്മൾ മയാനകാളി വരാൻ പോവുകയാണ്. മയാനകാളി. അപ്പം നൃത്ത ചുവടുകൾ തുടങ്ങിയാണ്. ലാസ്യം ധ്യാന നിമഗ്നായിട്ടിരിക്കുവാണ് നമ്മുടെ അഴകിയമ്മ. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ കാത്തിരുന്ന മയാനകാളി എന്ന് പറയുന്ന പേടിപ്പെടുത്തുന്ന ദൈവം വരും. ഇപ്പൊ എങ്ങനെ ആവുമെന്നും അറിയത്തില്ല കേട്ടോ. ഓരോരുത്തർ ഓരോ ആ വന്ന് ശരീരം വെട്ടി തുടങ്ങി കേട്ടോ. ഇത് വിറപ്പാണ്, ഇത് വിറയലോടുകൂടിയാണ് സാധനം വരുന്നത്. വന്ന് മയാനകാളി വന്നു കേട്ടോ. ആ ഒരു വിറയൽ രണ്ടാട്ടം രണ്ടാട്ടം ഒരു ബഹളമൊക്കെ വന്നു. ഇന്ന് നിപ്പിലുണ്ട്. വിളിച്ചാൽ ഒരു പത്ത് മിനിറ്റ് സെക്കൻഡിൽ സാധനം വരും. അത് വേറെ കാര്യം. നമ്മൾ പറഞ്ഞാൽ മതി. ഇത് പ്രത്യേകിച്ച് പൂജ ചടങ്ങൊന്നും വേണ്ട. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് സാധനം പെട്ടെന്ന് ശരീരത്തിൽ ചാടിക്കയറും. ഇതാണ് ഇങ്ങനെയുള്ള ആൾ ദൈവങ്ങളുടെ ഗുണമെന്ന് പറയുന്നത്. നമ്മൾ ഏത് സാധനം പറഞ്ഞാൽ നിമിഷ നേരത്തിൽ ചാടി ദൈവത്ത് കയറിയിരിക്കും. അല്ല, മയാനകാളി ഭയങ്കര പവറാണ് കേട്ടോ. ഒരു ആണിൻ്റെ സർവ്വലക്ഷണമായിട്ടുണ്ട്. ഭയങ്കര ആട്ടവും ബഹളമൊക്കെയാണ്. അപ്പം നേരത്തെ കണ്ട അഴകിയ അമ്മയൊന്നുമല്ല, ഇത് മയാനകാളി. കൂടുതലും ഇതാ ആ ആ ആട് പാമ്പേ ആടാട് പാമ്പേ ആ ഒരു പാട്ടൊക്കെ പാടാൻ പറ്റിയ ഫിഗറാണ് സാർ. ഏയ് അമ്മ, ആ മയാനകാളി കേട്ടോ.
ஓஹா
നാക്ക് വെളിയിലിട്ട് ആ ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു ഇതാണ് ഇവരുടെ സ്ഥായിയായിട്ടുള്ള സാധനം. നാക്കൊക്കെ വെളിയിലിട്ട് പേടിയാവുകയാണ്. വേണ്ട, നല്ല ഒന്നൊന്നര നാക്കൊക്കെ ഉണ്ട്.
எப்ப நான் இருக்கிற வரைக்கும் உனக்கு எந்த ஆபத்தும் நிகழாது.
ആ അമ്മ ആ വരത്തില്ല. ഓക്കെ അമ്മ, ശരിയാ.
சரியா? நான் உத்தரவு வாங்கிட்டேன்.
ആ ഓക്കെ അമ്മ. അപ്പൊ ഇതാണ് അമ്മ ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഒരു കാര്യത്തിന് മുട്ടുണ്ടാവില്ല എന്നാണ് നമ്മുടെ മയാനകാളി പറഞ്ഞിരിക്കുന്നത്. അമ്മ നിജം, അമ്മ പറഞ്ഞ എല്ലാമേ റൊമ്പ ശരിതാണ്.
അപ്പം നമ്മുടെ മയാന കളി ഇറങ്ങിപ്പോയി. ഇത്ര പറയാൻ വേണ്ടിയാണ് കുറച്ച് മുമ്പ് വരെ മയാന കളി അമ്മയുടെ ശരീരത്തിൽ വന്നത്. നല്ലൊരു ഉത്തരവ് തന്നിട്ട് അമ്മ എങ്ങോട്ടോ പോയി. ഇതാണ് നമ്മുടെ സംഭവം, നാട്ടിൽ നടക്കുന്ന സംഭവം. മനസ്സിലായില്ലേ? അപ്പൊ ധ്യാനത്തിൽ നിന്നും മാറിയിട്ടില്ല കേട്ടോ. ആ ശരീരം ആ ശരീരത്തിൽ നിന്ന് ദൈവം ഇറങ്ങിയപ്പോൾ കുറേ സമയമെടുക്കും. അതൊരു വിരലോടുകൂടി മാറിയെന്ന് തോന്നുന്നു. ഏഹ് ആ പോയി തീർന്നു. ഈ വെട്ടലാണ് കേട്ടോ സഹിക്കാൻ ഒക്കാത്തത്. അമ്മ അമ്മ പറഞ്ഞെല്ലാം നിജം തന്നെ. ആ കണ്ണിൽ നല്ല പാപങ്ങൾ ഒരുപാട് മിന്നി മറന്നിട്ട് കണ്ണിൽ കേട്ടോ. തീർന്നു. ഇതോടുകൂടി ഇന്നത്തെ നാടകം ഇവിടെ അവസാനിക്കുവാണ്. ഇനി അടുത്ത നാടകവുമായി വീണ്ടും ഞങ്ങളെത്തും. അമ്മ അമ്മ പറഞ്ഞതെല്ലാം നിജം തന്നെ.
ஒருத்தர் மேல பேய் ஏவல் இருந்து இல்லைன்னு போய் சொல்லிட்டு உள்ள வந்தா கூட அந்த கண்ணாடி மூலம் அம்மா இங்க உட்கார வைப்பா.
കണ്ണാടിയോ? എന്താ കണ്ണാടി?
ஆமா, அது மகா காளி கண்ணாடி, மயான காளி கண்ணாடி.
എന്താ അമ്മ അത്? ആ
கெட்ட எண்ணம் கெடுநாசை வச்சு யாரு உள்ள வந்தாலும் அதை காட்டி கொத்துரும்.
അയ്യോ, അത് നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. അന്ത കണ്ണാടിക്ക് അങ്ങനെ പ്രത്യേകതയുണ്ടോ? അമ്മ ഒന്ന് ഒന്ന് ഇതിന്റെ സ്ഥലം. അപ്പൊ ഈ കണ്ണാടി ഈ പ്രത്യേകത എന്താ വെച്ചാല് നമ്മൾ കെട്ട ആളെ കോഴിയത്തതാ, കോഴിയുടെ രക്തോ?
இது நைட்டு கோழி அறுத்தது. உம் அந்த ரத்தம். உம்
ആ അപ്പടിയാ, അത് വേറെ കളി, നമ്മൾ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഇത് ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുക.
நைட்டு அமாவாசை பூஜை.
ആ ആ ഇത് കോഴി രക്തം തന്നെ, കോഴിയുടെ ചുടു ചോരയാണിത്.
உம் கோழி ரத்தம். இதோ
ആ ആ കോഴിയുടെ രോമമുണ്ട് കേട്ടാ, കണ്ട. അപ്പൊ ഇത് വലിയ സംഭവമാണ്. അപ്പൊ നമുക്ക് ദുരുദ്ദേശത്തോടുകൂടി ആരിവിടെ വന്നാലും, ഓ സോറി, ആരുദ്ദേശം ഇപ്പൊ ഈ ഈ റൂമിൽ വേറെ ഉദ്ദേശത്തോടുകൂടി അമ്മയെ ചീറ്റ് ചെയ്യാനോ പറ്റിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുഷ്ടബുദ്ധിയോട് ആര് വന്നാലും അവരെ അമ്മ തിരിച്ചറിയുന്ന പറയുന്നത്. ഈ കണ്ണാടി കൂടെ കാണാൻ പറ്റും അല്ലേ അമ്മ? അല്ലേ? ദുഷ്ടശക്തി കാണാൻ പറ്റും.
அதாவது கெட்ட எண்ணம் எந்த துர்சக்தியான அந்த கண்ணாடி காட்டியும் ஒரு ஏவல் பில்லி சூனிய வச்சவங்களா அது காமிச்சு கொத்துரும்.
കൊണ്ട് അപ്പൊ ഇത് ഞ- ഞങ്ങളുടെയൊക്കെ നല്ല ശക്തി തന്നെ, കെട്ട ശക്തിയല്ലല്ലോ. അല്ല, പരിപൂർണ്ണ.
பரிபூர்ணம். வெளுத்ததெல்லாம் பாலுன்னு நினைக்கிறேன், ஆனா யாரும் பாலு கிடையாது.
ആ
இனிமேலு அம்மாவுடைய கட்டளையின் பிரகாரம் உன் மனசு என்ன சொல்லுதோ அதை மட்டும் நீ செய்.
അത് മതി പോതും. അപ്പൊ നമ്മള് അപ്പൊ നമ്മളിന്ന് കെട്ട ശക്തിയല്ല, നല്ല ശക്തിയാണ്. അമ്മയെ ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അപ്പൊ ഈ കണ്ണാടി കൂടെ അമ്മയ്ക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റിയില്ല. കണ്ടോ, അത്ര നല്ല കണ്ണാടിയാണ്, വലിയ കണ്ണാടി വെച്ചിട്ട് അമ്മയ്ക്ക്. അപ്പൊ ഇത് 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 ഈ ക്യാമറമാൻ കെട്ട ശക്തിയാ, ക്യാമറമാൻ ഉള്ള കെട്ട ശക്തിയാ, നല്ല ശക്തിയാ. ഏ തിരിച്ചേ
என்ன பத்தி கேட்குறாரு?
கெட்ட சக்தியா இருந்தா என்ன நீங்க உள்ள வந்திருக்க மாட்டீங்க.
വന്നിരിക്കും. അപ്പൊ കെട്ട ശക്തി
ஏன்னா இந்த இடத்துக்கு வரணும்னு நினைச்சா, நல்ல எண்ணத்தோட வரணும்னு நினைச்சா அவங்களுக்கு மட்டும் அம்மா வழி விடுவா. கெட்ட எண்ணம் வச்சிருந்தா அவங்களுக்கு வழியே விட மாட்டா.
ചുരുക്കി പറഞ്ഞാല് ആരെങ്കിലും മോശമായിട്ട് അമ്മയെ പറ്റി നിനച്ചു കഴിഞ്ഞാൽ ഈ കാമ്പൗണ്ടിൽ കയറാൻ ഒക്കത്തില്ല, അവനെ ചാമ്പലാക്കുന്ന പറയുന്നത്. പ്രത്യേകിച്ച് ഈ റൂമിൽ കയറി കഴിഞ്ഞാൽ ഈ കണ്ണാടിക്കുള്ളിൽ കാണാൻ പറ്റും കെട്ട ശക്തിയാണോ നല്ല ശക്തിയാണോ എന്നൊക്കെ ഉള്ളത് തിരിച്ചറിയാൻ നമ്മുടെ അഴകിയമ്മയ്ക്കുള്ള അപൂർവ സിദ്ധിയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റേ പരിപാടിയുമായിട്ട് അമ്മയെ കാണാൻ വേണ്ടി വരരുത്. അമ്മ നിങ്ങളെ പൊളിച്ചടുക്കി, യാതൊരു തർക്കവുമില്ല. എന്തായാലും അമ്മ സന്തോഷമായിട്ടിരിക്കുമ്മ, പോട്ട് വാ.
ம் சந்தோஷம் மகனே, நான் நல்லா இருப்பேன், சந்தோஷம்.
ഓക്കെ, നല്ല ഇരിക്കുമ്മ.
സന്തോഷമായിട്ടിരിക്കുക. അമ്മയ്ക്ക് ആയുഷ്മാൻ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ അഴകിയമ്മയുടെ ഈ പർണാശ്രമത്തിൽ നിന്നും വിട ചൊല്ലുകയാണ് സുഹൃത്തുക്കളെ.
ம் ம்.
അപ്പോൾ കെട്ടശക്തി, ദുഷ്ടശക്തി അങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതെല്ലാം കണ്ണാടി പിടിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കൊണ്ട് മാത്രമേ അമ്മാവെ അടുത്ത് വരാവെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ റൂമുക്കുള്ളിൽ നിന്ന് ഞാൻ വിട ചൊല്ലുകയാണ് സുഹൃത്തുക്കളെ. ടാറ്റാ.